ഹായ് കൂട്ടുകാരെ, നമ്മളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം Alvin anu. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഉപ്പിലിട്ടിക്കട കാരക്കയാണ്. ഞങ്ങളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. പോവാം വീഡിയോയിലേക്ക്. ഇത് ഞങ്ങളെ വീട്ടിലിരിക്കുന്ന കാരക്കയാണ്. കാരക്ക പറിച്ച് കഴുകി വൃത്തിയാക്കി കാരക്ക വരഞ്ഞു കൊടുക്കണം. കാരക്ക മുറിക്കാൻ ഞാനും ചേട്ടനും അമ്മേനെ സഹായിച്ചു. മുറിച്ചെടുത്ത കാരക്കകൾ ഒരു പാത്രത്തിലാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വേവിക്കാൻ പറ്റുക. നമുക്ക് കാരക്ക വെന്തോ നോക്കാം. വെന്ത കാരക്കയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ആക്കുക. കാരക്ക നന്നായിട്ട് തണുത്ത ശേഷം നമുക്കൊരു ഭരണിയിലേക്ക് മാറ്റുക. തിളച്ച വെള്ളം തണുപ്പിച്ചിട്ട് കാരക്കയിൽ ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടുക. നന്നായി കാന്താരി മുളകും കൂടെ അതിൽ ചേർക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് സൂക്ഷിക്കുക. നമ്മളെ കാരക്ക ഉപ്പിലിട്ടിരിക്കുന്ന തയ്യാർ. നമ്മളെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Tata, bye bye.
Tata, bye bye.